പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആൻഡ്രോയിഡ് ടി വിയിൽ എങ്ങനെ സ്ലീപ്പ് ടൈമർ ഉപയോഗിച്ച് ടി വി ഓട്ടോമാറ്റിക്കലി ഓഫ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളത് ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ഇത്ര ടൈം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്ലീപ്പ് ടൈമർ ഉപയോഗിച്ച് തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ ടി വി ഓഫ് ചെയ്തിടാൻ പറ്റും. അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ടി വിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഹോം പേജ് എടുക്കുക. ഓക്കെ, ഹോം പേജ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ടി വിയുടെ ഏറ്റവും റൈറ്റ് സൈഡ് അങ്ങറ്റത്തായിട്ട് തന്നെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും താഴെയായിട്ട് ഡിവൈസ് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ മൂന്നാമതായിട്ട് തന്നെ നിങ്ങൾക്ക് ടൈമർ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ലീപ്പ് ടൈമർ എടുക്കാൻ പറ്റും. ഓക്കെ, ചില ടി വികളിൽ വരുമ്പോൾ എനർജി സേവിങ്സ് എന്നും കിടക്കും. സ്ലീപ്പ് ടൈമർ എന്നല്ല, എനർജി സേവിങ്സ് കിടക്കും. അതിൽ തന്നെ സ്ലീപ്പ് ടൈമർ കിടക്കും. അതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ എത്ര ടൈം എന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഒരു പത്ത് മിനിറ്റ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂറോളം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിടാൻ പറ്റും. ഇപ്പം ഇപ്പം ഈ പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ടി വി ഓഫ് ആവുന്നതാണ്. അപ്പം അതിനുശേഷം തന്നെ നിങ്ങൾക്ക് സ്ലീപ്പ് ടൈമർ ഓഫ് ചെയ്യാൻ തന്നെ ടൈമർ എന്നുള്ള സെറ്റിങ്സിൽ കയറിയിട്ട് തന്നെ സ്ലീപ്പ് ടൈമറിൽ കയറി അത് ഓഫ് ചെയ്തിടാൻ പറ്റും. അപ്പം ചില ടൈമിലൊക്കെ നിങ്ങൾക്ക് ടി വി ഓട്ടോമാറ്റിക്കലായിട്ട് ഓഫ് ചെയ് ഇപ്പം ഒരു അരമണിക്കൂറോ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ സ്ലീപ്പ് ടൈമർ ഓണായി കിടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.